ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളിൽ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബ് എഫ്സിയെ നേരിടും. വൈകിട്ട് 7:30-ന് കൊച്ചി ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് മത്സരം. ഈ വർഷത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഹോം മത്സരം കൂടിയാണിത്. കളിച്ച 13 മത്സരങ്ങളിൽ എട്ടെണ്ണത്തിന് വിജയിച്ച മഞ്ഞപ്പട പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ്. അതേസമയം പഞ്ചാബ് എഫ്സി ആകട്ടെ 13 കളികളിൽ രണ്ടെണ്ണത്തിൽ മാത്രം ജയിച്ച് പോയിന്റ് പട്ടികയിൽ 11-ാമതും. ലീഗിലെ മൂന്നാം സ്ഥാനക്കാരും 11-ാം സ്ഥാനക്കാരും ഏറ്റുമുട്ടുമ്പോൾ മഞ്ഞപ്പടയുടെ അനായാസ ജയമാണ് ബഹുഭൂരിപക്ഷം ആരാധകരും പ്രതീക്ഷിക്കുന്നത്. അണ്ടർ-19 ലോകകപ്പിൽ ഓസ്ട്രേലിയയ്ക്ക് നാലാം കിരീടം. ഫൈനലിൽ ഇന്ത്യ 79 റൺസിന് തോൽപ്പിച്ചാണ് ഓസ്ട്രേലിയ കിരീടം സ്വന്തമാക്കിയത്. കലാശപ്പോരിൽ 253 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ 174-ന് പുറത്താവുകയായിരുന്നു. ഇത് നാലാം തവണയാണ് അണ്ടർ-19 ലോകകപ്പ് കിരീടം ഓസ്ട്രേലിയ സ്വന്തമാക്കുന്നത്.
ഓസ്ട്രേലിയ ഉയർത്തിയ 254 റൺസ് വിജയലക്ഷ്യത്തിനു മുന്നിൽ തുടക്കം മുതൽ അടിതെറ്റിയ ഇന്ത്യ 43.5 ഓവറിൽ 174 റൺസിന് പുറത്തായി. കഴിഞ്ഞ വർഷം നവംബറിൽ ഇന്ത്യയിൽ നടന്ന സീനിയർ താരങ്ങളുടെ ലോകകപ്പിൽ പരാജയമറിയാതെ ഫൈനലിലെത്തിയ ഇന്ത്യയെ തോൽപ്പിച്ച് കിരീടം നേടിയതിന് സമാനമായിരുന്നു ഓസീസ് കൗമാരപ്പടയുടെയും കിരീടനേട്ടം. അണ്ടർ-19 ലോകകപ്പ് ഫൈനലുകളുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിജയലക്ഷ്യം ഓസ്ട്രേലിയ മുന്നോട്ട് വച്ചപ്പോഴേ ഇന്ത്യ അപകടം മണത്തിരുന്നു. ഫൈനലുകളിൽ ഓസ്ട്രേലിയയ്ക്ക് മാത്രം സാധ്യമാകുന്ന മേധാവിത്വത്തോടെ ഓസീസ് ബൌളർമാർ പന്തെറിഞ്ഞപ്പോൾ തുടക്കത്തിലെ ഇന്ത്യ പ്രതിരോധത്തിലായി. രണ്ടക്കം കടക്കാൻ പിന്നീട് ഇന്ത്യൻ ബാറ്റർമാർ പാടുപെടുന്ന കാഴ്ചയാണ് കണ്ടത്. 77 പന്തിൽ നിന്നും 47 റൺസ് കണ്ടെത്തിയ ഓപ്പണർ ആദർശ് സിംഗും വാലറ്റത്തെ മുരുകൻ അഭിഷേകിന്റെ 42 റൺസുമാണ് ഇന്ത്യയുടെ തോൽവിഭാരം കുറയ്ക്കാൻ സഹായിച്ചത്. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയയാകട്ടെ 50 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിലാണ് 253 എന്ന പടുകൂറ്റൻ സ്കോർ ഉയർത്തിയത്. 55 റൺസ് നേടിയ ഹർജാസ് സിംഗാണ് ഓസീസിന്റെ top scorer. Sports desk, Kerala Vision News.